വളരെ വ്യത്യസ്തമായി സമരത്തിനെ കുറിച്ച് അനുകൂലമായി ഒന്ന് പരിഗണിക്കുന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചിരിക്കുന്നത്. അത് മാത്രമേ ഇപ്പോൾ ഞങ്ങൾ എടുക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം തന്നെ ഈ അറുപത് ദിവസം കൊണ്ട് കടന്നുപോയ ചില സാഹചര്യങ്ങളാണ്.
ഓണറേറിയ വർധനവ് പ്രഖ്യാപിക്കാതെ നമ്മളിവിടുന്ന് പോകില്ല.
എന്ന് മാത്രമല്ല, സമരം ചെയ്യുന്ന സംഘടന അദ്ദേഹം തള്ളിപ്പറഞ്ഞിട്ടുമില്ല.
ഈ കിട്ടുന്ന ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയിൽ മിനിമം ചാർജ് വണ്ടിക്കൂലിയൊക്കെ എത്രയോ കൂടുതലാണ് ഇവിടെ. അപ്പോൾ അതെങ്ങനെ അത്?
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഈ സെക്രട്ടേറിയറ്റിന് മുൻപിൽ ആശാ വർക്കർമാർ നടത്തുന്ന സമരത്തെക്കുറിച്ച് പ്രതിപാദിച്ചിരുന്നു. എന്തായാലും നിരവധി ചോദ്യങ്ങളാണ് മുഖ്യമന്ത്രി ഉന്നയിച്ചത്. അതായത് ഈ കേന്ദ്രം ഇതുവരെയും ഇൻസെൻറ്റീവ് വർദ്ധിപ്പിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിനെതിരെയാണോ സമരം നടത്തേണ്ടത്, അല്ലെങ്കിൽ ഈ ഓണറേറിയം വർദ്ധിപ്പിച്ച അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്ന സംസ്ഥാന സർക്കാരിനെതിരെയാണോ സമരം നടത്തേണ്ടത് എന്നുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ ഉന്നയിച്ചിരുന്നു. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ആശാ വർക്കർമാർക്ക് എന്താണ് പ്രതികരിക്കേണ്ടത് എന്ന് നമുക്കറിയേണ്ടതുണ്ട്. വാർത്താ സമ്മേളനത്തിൽ ഈ സത്യത്തിൽ ഈ ഏറ്റവും കൂടുതൽ ഈ ഓണറേറിയം നൽകുന്ന സംസ്ഥാന സർക്കാരിനെതിരെയാണോ അല്ലെങ്കിൽ ഇതുവരെ ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കാത്ത കേന്ദ്രത്തിനെതിരെയാണോ സമരം നടത്തേണ്ടത് എന്നുള്ളൊരു ചോദ്യം ഉന്നയിച്ചിരുന്നു.
അദ്ദേഹം വേറെ ചില കാര്യങ്ങളും കൂടെ പറഞ്ഞു. ഇന്നിപ്പോൾ പത്രങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സാമ്പത്തിക സ്ഥിതി അനുകൂലമായാൽ ആശാവർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കും എന്ന് മാത്രമല്ല, സമരം ചെയ്യുന്ന സംഘടന അദ്ദേഹം തള്ളിപ്പറഞ്ഞിട്ടുമില്ല. അതെത്ര ചെറുതാണെങ്കിലും അവർക്ക് സമരം ചെയ്യാനുള്ളൊരു അവ അവകാശം ഉണ്ടെന്നും പറഞ്ഞു. ഞങ്ങളതിനെ വളരെ പോസിറ്റീവായിട്ട് കാണുകയാണ്. കാരണം നേരത്തെ നേതാക്കന്മാർ പറഞ്ഞതിൽ നിന്നും വളരെ വ്യത്യസ്തമായി സമരത്തിനെ കുറിച്ച് അനുകൂലമായി ഒന്ന് പരിഗണിക്കുന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചിരിക്കുന്നത്. ഞങ്ങൾ ഏറ്റവും അവസാനം വെച്ച നിർദ്ദേശം ഒരു മൂവായിരം രൂപ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. കാരണം ഇവിടെ ഒരു വർധനവില്ലാതെ ഞങ്ങൾക്ക് സമരം അവസാനിപ്പിക്കുക. ഏതൊരു സമരത്തെ സംബന്ധിച്ചും ഡിമാൻഡ് വെക്കുന്നത് നേടാൻ വേണ്ടി തന്നെയാണ്. ആ ഡിമാൻഡിൽ വിട്ടുവീഴ്ച എന്ന ഭാഗത്ത് വെച്ചുകൊണ്ടാണ് ഞങ്ങളൊരു മൂവായിരം രൂപ പറഞ്ഞത്. ആ മൂവായിരം രൂപ പ്രതിദിനം നൂറ് രൂപയുടെ വർധനവാണ്. എന്ന് പറഞ്ഞാൽ ഇന്ന് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയായി വർദ്ധിപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ അതൊരു വർധനവുമല്ല. കാരണം ഇരുപത്തിമൂന്ന് ഡിസംബറിലാണ് അവസാനം ആയിരം രൂപ വർദ്ധിപ്പിച്ച് ഏഴായിരം ആക്കിയത്. ആ ഏഴായിരത്തിന് ഇപ്പോൾ ഒരു തുല്യമായ തുക വരണമെങ്കിൽ തന്നെ എട്ട് ശതമാനം ഡി ആണ് ആ സർക്കാർ ജീവനക്കാർക്ക് വർദ്ധിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു സമീകരണം വരണമെങ്കിൽ തന്നെ ആയിരത്തി നാനൂറ് രൂപ അതിൽ തന്നെ വേണ്ടി വരും. അതോടൊപ്പം ഈ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ചെലവും വർദ്ധിച്ചിട്ടുണ്ട്. നേരത്തെ മുപ്പത് രൂപ വണ്ടിക്കൂലിയായിരുന്നെങ്കിൽ ഇപ്പോൾ അത് മാറി, ആ വണ്ടിക്കൂലിയുടെ മാറി. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ മൂവായിരം രൂപ എന്ന് പറയുന്നത് അല്ലെങ്കിൽ പ്രതിദിനം നൂറ് രൂപ എന്നൊരു വർധനവല്ല, അതൊരു സമീകരണം മാത്രമാണ്. അപ്പോൾ അതാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. അത് ഇനി താഴാനൊന്നുമില്ല. പക്ഷേ ആ ഒരു വർധനവെങ്കിലും ഇല്ലാതെ ഈ സമരം അവസാനിപ്പിക്കാൻ പറ്റില്ല. അത് ബന്ധപ്പെട്ട ആളുകളടുത്ത് നമ്മൾ പലതവണ വിശദീകരിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് അത് സർക്കാർ പരിഗണിക്കും, മുഖ്യമന്ത്രിയുടെ പരിഗണനയിൽ വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത് മാത്രമേ ഇപ്പോൾ ഞങ്ങൾ എടുക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം തന്നെ ഈ അറുപത് ദിവസം കൊണ്ട് കടന്നുപോയ ചില സാഹചര്യങ്ങളാണ്. അത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ നടത്തിയ ചില പരാമർശങ്ങൾ, അതുണ്ടാക്കിയ ചില പ്രതികരണങ്ങൾ, അങ്ങനെയൊക്കെയാണ് പോയത്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു വ്യക്തത വരികയാണ്.
അതായത് ഇതുവരെ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കാത്ത കേന്ദ്ര സർക്കാരിനെതിരെയാണോ ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്ന സംസ്ഥാന സർക്കാരിനെതിരെയാണോ സമരം ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ ഉണ്ടായി. എന്താണ് പ്രതികരിക്കാനുള്ള ആശമാർ?
പ്രതികരിക്കാനുള്ളത് മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ പത്ര നമ്മളെ പരാമർശിച്ചുകൊണ്ട് നടത്തിയ കാര്യങ്ങളെല്ലാം ഞങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുവാണ്. തീർച്ചയായിട്ടും പോസിറ്റീവായിട്ട് എടുക്കുകയാണ്. നമ്മുടെ സമരം നമ്മൾ ഡിമാൻഡ് നേടിയെടുക്കുന്നത് വരെ മുന്നോട്ട് പോകും, ചർച്ചയ്ക്ക് വിളിക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അതിനെ പോസിറ്റീവായിട്ട് എടുക്കുകയാണ്.
അതായത് അതുകൂടാതെ ഈ കാര്യത്തിൽ പറയുന്നത് പതിമൂവായിരം രൂപ ഓണറേറിയവും ഇൻസെന്റീവും ലഭിക്കും, അതിൽ കൂടുതൽ ലഭ്യമാകുന്ന ആശമാരുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്.
അല്ല, അദ്ദേഹത്തിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഞങ്ങൾ ആ കണക്കുകൾ കൊടുത്ത് അങ്ങനെയല്ല എന്നുള്ളത് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തിയാൽ പോരെ. അതിനുള്ള ശ്രമം ഞങ്ങൾ നടത്തും.
അത് മാത്രമേ ഉള്ളൂ.
ആ നമ്മൾ ശ്രമം നടത്തും, നമ്മൾ സമരമായിട്ട് മുന്നോട്ട് പോകും. സമരമല്ലേ തീരുമാനിക്കുന്നത് എന്താണെന്നുള്ള കാര്യം. നമ്മൾ നമ്മുടെ ഡിമാൻഡുമായിട്ട് മുന്നോട്ട് പോകും. ഓണറേറിയ വർധനവും പ്രഖ്യാപിക്കാതെ നമ്മളിവിടുന്ന് പോകില്ല. അതാണ് ഞങ്ങളുടെ ഉറച്ച തീരുമാനം.
ഈ ആയുഷിൽ ഈ പതിനായിരം രൂപ ഒരു വിഭാഗം ആശമാർക്ക് ലഭിക്കുന്നുണ്ട് എന്ന് പറയും.
അതൊക്കെ കണക്കെടുത്ത് നോക്കട്ടെ, എത്ര പേർക്ക് കിട്ടുന്നുണ്ട്, എങ്ങനെയാണ് എന്നുള്ളതൊക്കെ പരിശോധിച്ച് നോക്കട്ടെ. അതൊന്നും അല്ലല്ലോ ഇവിടുത്തെ വിഷയം. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലാണ് ആയിരം രൂപ വർദ്ധിപ്പിച്ചത്. അന്നാണ് ഏഴായിരം ആയി നിൽക്കുന്നത്. അതിനുശേഷം ജീവിത ചെലവുകൾ എത്ര കൂടിയിട്ടുണ്ട്, അതിനനുസരിച്ച് ഡി എ വർദ്ധിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഇത് സമീകരണത്തിന് വേണ്ടിയിട്ടാണ്. മറ്റൊന്ന്, ഈ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കിട്ടുന്നതിൽ നിന്ന് പകുതിയിലധികം ആ ദിവസത്തെ ഈ ജോലിക്ക് വേണ്ടിയിട്ടുള്ള വേണ്ടി ചെലവാക്കുകയാണ്. അപ്പം അതൊരു പ്രധാനപ്പെട്ട വിഷയമല്ലേ? അപ്പം ഇതല്ലേ പരിഗണിച്ച് നോക്കേണ്ടുന്നത്. ആ മറ്റ് പറയുന്ന ഈ സമരം ഒത്തുതീർപ്പാകാതിരിക്കാൻ വേണ്ടിയിട്ട് പറയുന്ന കാരണങ്ങളല്ല പരിശോധിച്ച് നോക്കേണ്ടത്. മറിച്ച് ഈ ജീവിത ചെലവുകൾ വർദ്ധിക്കുന്നതിനനുസരിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഡി എ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിലക്കയറ്റത്തിൻ്റെ പരിതസ്ഥിതിയിൽ ആശാവർക്കർമാർക്ക് ഇതിൽ എത്രയോ കൂടുതൽ കിട്ടേണ്ടുന്നതാണ്. അതും കഴിഞ്ഞിപ്പോൾ രണ്ട് വർഷമാകുന്നു. അപ്പോൾ അതിനനുസരിച്ച് തീർച്ചയായും വേതന വർധന ഉണ്ടാവേണ്ടതാണ്, ഓണറേറിയം വർധന ഉണ്ടാകേണ്ടതാണ്. അതുണ്ടാകുന്നില്ല. ഈ കിട്ടുന്ന ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയിൽ മിനിമം ചാർജ് വണ്ടിക്കൂലിയൊക്കെ എത്രയോ കൂടുതലാണ് ഇവിടെ. അപ്പോൾ അതെങ്ങനെ അത് പിന്നെ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും ഈ പണം കൊണ്ട്? അപ്പോൾ കിട്ടുന്നതിൽ പകുതിയിലധികം അന്നത്തെ വണ്ടിക്കൂലിക്കും മറ്റ് ചെലവുകൾക്ക് വേണ്ടി വിനിയോഗിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ജീവിക്കാൻ എന്ത് കിട്ടുന്നുണ്ട്? അതൊരു പ്രധാനപ്പെട്ട വിഷയമല്ലേ? അതല്ലേ പ്രധാനപ്പെട്ട വിഷയം. അപ്പോൾ അതാണ് ചർച്ച ചെയ്യേണ്ടുന്നത് എന്നാണ് അദ്ദേഹത്തിന് മുന്നിൽ അതെത്തിക്കാനും ബോധ്യപ്പെടുത്താനും ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ ശ്രമം ഞങ്ങൾ ഇനിയും തുടരും.
ഇവിടെ ഉണ്ടാവും സമരം.
എന്തായാലും മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ച കാര്യങ്ങളെല്ലാം തന്നെയും ആശാ വർക്കർമാർ വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. മുഖ്യമന്ത്രി ഇനിയെങ്കിലും ഈ ആശമാരുടെ, ഈ അമ്മമാരുടെ വിഷയങ്ങൾ പരിഗണിക്കും, ചർച്ച ചെയ്ത് പരിഗണിക്കും, പരിഹരിക്കും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ആശാ വർക്കർമാർ പങ്കുവയ്ക്കുന്നത്. ക്യാമറമാൻ ആഷിഖിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.